നമസ്കാരം. ഫാമിലി വിസ എടുക്കാൻ സ്പോൺസർക്ക് ബിരുദ സർട്ടിഫിക്കറ്റ് വേണമെന്ന നിബന്ധനയിൽ ഇളവ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ കുടുംബ വിസയ്ക്കായി അപേക്ഷകർ കൂടുകയാണ്. അപേക്ഷയുമായി നൂറുകണക്കിന് പ്രവാസികളാണ് കുവൈറ്റിലെ വിവിധ ഗവർണറേറ്റുകളിലുള്ള റെസിഡൻസി അഫയേഴ്സ് ഡിപ്പാർട്ട്മെന്റ് ഓഫീസുകളിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഫർവാനിയ, അഹമ്മദി, ഹവല്ലി എന്നിവിടങ്ങളിലാണ് ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നത്. ഭാര്യയ്ക്കും 14 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്കുമാണ് കുടുംബ വിസ അല്ലെങ്കിൽ ആശ്രിത വിസ ലഭിക്കാൻ അവസരമുള്ളത്. കഴിഞ്ഞ ദിവസമാണ് ഫാമിലി വിസ എടുക്കാൻ സ്പോൺസർ ചെയ്യുന്നയാൾക്ക് ബിരുദം വേണമെന്ന നേരത്തെയുള്ള നിബന്ധന പിൻവലിക്കാൻ സർക്കാർ തീരുമാനം കൈക്കൊണ്ടത്. എന്നാൽ 800 ദിനാർ ശമ്പളം വേണമെന്ന നിബന്ധന അതേപടി തുടരുകയും ചെയ്തു. ഇതോടെ ആയിരക്കണക്കിന് പ്രവാസികളാണ് തങ്ങളുടെ ഉറ്റവരെ കുവൈറ്റിലേക്ക് കൊണ്ടുവരുന്നതിനായി മുന്നോട്ട് വന്നത്. നിബന്ധനയിൽ ഇളവ് നൽകിയ ശേഷമുള്ള ആദ്യ ദിവസം ഏകദേശം 540 അപേക്ഷകളാണ് ആശ്രിത വിസയ്ക്കുള്ള അപേക്ഷകളുമായി റെസിഡൻസി അഫയേഴ്സ് ഡിപ്പാർട്ട്മെന്റുകളിൽ എത്തിയത്. ഇതിൽ 320 പേർക്ക് വിസ അനുവദിച്ചതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഫർവാനിയ, ഹവല്ലി, അഹ്മദി എന്നീ ഗവർണറേറ്റുകളിലാണ് കൂടുതൽ അപേക്ഷകർ എത്തിയത്. അപേക്ഷകർ മുൻകൂട്ടി അപ്പോയിന്റ്മെന്റ് എടുത്താണ് ഓഫീസുകളിൽ വരുന്നത്. എന്നാൽ ആവശ്യമായ രേഖകൾ ഇല്ലാത്തതിനാൽ ചില അപേക്ഷകൾ നിരസിക്കപ്പെട്ടതായും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കുട്ടികളുടെ ജനന സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് കൂടുതലുമുള്ളത്. ഒരു വർഷത്തിൽ കൂടുതൽ സാധുതയുള്ള പാസ്പോർട്ട്, പുതിയ വർക്ക് പെർമിറ്റ്, ശമ്പള സർട്ടിഫിക്കറ്റ് എന്നിവയും ഫാമിലി വിസ അപേക്ഷയോടൊപ്പം നൽകേണ്ടതുണ്ട്. ഇതിനിടെ ഗാർഹിക വിസകൾ സ്വകാര്യ മേഖലയിലേക്ക് മാറ്റുന്നതിനുള്ള അനുമതി നിലവിൽ വന്ന ആദ്യ ദിവസം തന്നെ 300 വീട്ടുജോലിക്കാർ അവസരം ഉപയോഗപ്പെടുത്തിയതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. സ്പോൺസറുടെ അനുമതി ഉണ്ടെങ്കിൽ ഗാർഹിക തൊഴിലാളികൾക്ക് സ്വകാര്യ സ്ഥാപനങ്ങളിലേക്ക് വിസ മാറാൻ അധികൃതർ അനുവാദം നൽകിയിരുന്നു. വരും ദിവസങ്ങളിൽ അപേക്ഷകരുടെ എണ്ണം കൂടും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വിദേശത്ത് നിന്ന് പുതിയ ജോലിക്കാരെ കണ്ടെത്തി നിയമിക്കുന്നതിന് പകരം രാജ്യത്തിനകത്തുള്ള തൊഴിലാളികളുടെ വൈദഗ്ധ്യം പ്രയോജനപ്പെടുത്തി സ്വകാര്യ കമ്പനികളിലെ മനുഷ്യശേഷി ക്ഷാമം പരിഹരിക്കുകയാണ് ലക്ഷ്യമിടുന്നത് എന്നാണ് അധികൃതർ നേരത്തെ അറിയിച്ചിട്ടുള്ളത്.